അവരുടെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ AMMA എന്ന് പറഞ്ഞൊരു സംഘടനയാണ് അവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്കൊരു പ്രോഗ്രാം നമ്മൾ നടത്താമെന്ന് പറഞ്ഞ് പലതവണ അത് നടത്താൻ പറ്റിയില്ല. അത് പിന്നീട് ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ നടത്തി, അത് മനോരമയായി ചേർന്ന് നടത്തിയിട്ട് അതിൻ്റെ ഒരു ഒരു എയ്റ്റി പെർസെൻറ്റ്, എനിക്ക് തോന്നുന്നൊരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് അതിൻ്റെ പ്രോഫിറ്റും അവർക്കാണ്, നമ്മൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് കൊടുത്തത്.
അത് നടത്തി നടത്തിയില്ല. ആ അതൊക്കെ അസോസിയേഷനിലേക്കാ പോയത്.
അതുവഴിയാണ് അവർ ഓഫീസ് കെട്ടിടം കാര്യങ്ങൾ, അതെ ഒരുപാട് കാര്യങ്ങൾ.
അത് അൻസിബ പറഞ്ഞ ഒരു വോയിസ് കേട്ടായിരുന്നു.
എന്നിട്ടും അവരെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം അവരാരെങ്കിലും വിളിച്ച് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ അത്. അപ്പം എന്തായാലും പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും സുഹൃത്തുക്കളാണ്, നാളെയും കാണേണ്ടവരാണ്, നാളെയും പല പല പ്രോജക്റ്റ് ചെയ്യേണ്ടവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉടനെ തന്നെ കഴിയും. കാര്യം എല്ലാം സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീരാവുന്ന കാര്യങ്ങൾ തന്നെയുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സമരവും നിസ്സഹകരണവും ഒന്നും ഒരിക്കലും ഒരു ഇൻഡസ്ട്രിയും ഒരിക്കലും നന്നാക്കില്ല. കാരണം ജനങ്ങൾക്കിതൊന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളും ടെൻഷൻസും ഉള്ള അവർക്കിതൊന്നും ആലോചിച്ചിരിക്കാനോ ഇതിന് പുറകെ ഒന്നും വരാനൊന്നും അവർക്ക് അവർക്ക് സമയമില്ല, അവർക്ക് താല്പര്യമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർക്ക് ഇതിൽ ഇതിലും വലിയ വലിയ ടെൻഷൻസ് അവർക്കുണ്ട്, എന്തോരം കാര്യങ്ങളുണ്ട്.
ഈ ദൂരെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു.
അപ്പോൾ അവരെ എൻ്റർടൈൻ ചെയ്യാൻ ചെയ്യിക്കാൻ പറ്റുന്ന സിനിമകൾ കൊടുത്താൽ അവർ തിയേറ്ററിൽ വരും. ബാക്കി പ്രശ്നങ്ങളൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല.